സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ട്രേഡ് ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ തുടങ്ങിയവർക്ക് ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം നല്ല ഷെയറുകൾ എങ്ങനെ കണ്ടുപിടിക്കാം, ഇനി നല്ല സ്റ്റോക്കുകൾ കണ്ടുപിടിച്ചാൽ തന്നെ അവ ഏത് വിലയ്ക്കാണ് നമ്മൾ വാങ്ങേണ്ടത്, എപ്പോൾ വാങ്ങിയ സ്റ്റോക്കുകൾ വിൽക്കാം തുടങ്ങിയവയെക്കുറിച്ചാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല പരിഹാരമാണ് A R Q prime അല്ലെങ്കിൽ ARQ Prime എന്ന ഒരു സംവിധാനം. Angel One അക്കൗണ്ട് ഉള്ളവർക്കാണ് ഇത് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. ഇനി Angel One അക്കൗണ്ട് ഇല്ലാത്തവർക്ക് അക്കൗണ്ട് തുടങ്ങുന്നത് എങ്ങനെയെന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും Angel One സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾക്കുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Angel ബ്രോക്കിങ്ങിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് വാച്ച് ലിസ്റ്റ് ആയിരിക്കും ഡിഫോൾട്ടോട്ട് വരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഡിസ്കവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മുകളിലായിട്ട് A R Q Prime എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാം. അതായത് ഒരു വർഷത്തിൽ നാൽപ്പത് മുതൽ അൻപത് ബൈയും കാളും ഈ A R Q Prime എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം വഴി ഇവർ റെക്കമെൻഡ് ചെയ്യുന്നു. അതായത് നമുക്ക് നല്ല സ്റ്റോക്കുകൾ, ഏറ്റവും നല്ല സ്റ്റോക്കുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ലാഭം നേടാൻ ഞങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവർ റെക്കമെൻഡ് ചെയ്യുന്ന, അതായത് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ A R Q Prime എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വഴി ഇവർ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോക്കുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ഇൻവെസ്റ്റ് now എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്കിവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞ ഫസ്റ്റ് തന്നെ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് A R Q അല്ലെങ്കിൽ ആർക്ക് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. A R Q is an award winning algorithm based recommendation engine for generating high return. അതായത് നമുക്ക് ഏറ്റവും അവാർഡ് വിന്നിങ് ആയിട്ടുള്ള ഒരു അൽഗോരിതം ബേസ്ഡ് ആയിട്ടുള്ള റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു എൻജിൻ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഒരു റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ് ഇവിടെ നമുക്ക് ഇവർ A R Q പെർഫോമൻസ് എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് തരുന്നത്. അപ്പോൾ നമുക്കിതാ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത് വരെ എങ്ങനെയായിരുന്നു ഇതിൻ്റെ പെർഫോമൻസ് നോക്കാം. A R Q വഴി നമുക്ക് നൂറ്റി പതിനേഴ് ശതമാനം റിട്ടേൺ പ്രോഫിറ്റ് വരുന്നു. B S C B S സിയിലെ നൂറ് സ്റ്റോക്കിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ശതമാനം മാത്രമായിരിക്കും റിട്ടേൺ വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇത് തന്നെയാണ് ബെറ്റർ ആയിട്ടെന്ന് നമുക്ക് മനസ്സിലാവാം. അതിൻ്റെ താഴെ പോർട്ട്ഫോളിയോ ഫാൾസ് ആൻഡ് അതിൻ്റെ മാർക്കറ്റിന് കുറഞ്ഞ, അപ്പോൾ അതായത് മാർക്കറ്റ് നെഗറ്റീവായിരുന്ന സമയത്തും എത്ര ശതമാനം നമുക്ക് ലാഭം കിട്ടി, അല്ലെ ബെഞ്ച് മാർക്ക് എത്ര എന്നുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്രേഡ് ഹൈലൈറ്റ്സ് ആയിട്ട് അമ്പത് നാൽപ്പത് മുതൽ അൻപത് സ്റ്റോക്കുകളാണ് ഇവർ റെക്കമെൻഡ് ചെയ്യുന്നത്. ആവറേജ് റിട്ടേൺ മൂന്ന് മാസത്തിൽ ഒൻപത് ശതമാനം. നമ്മൾ ഏതെങ്കിലും ഒരു ബാങ്കിൽ എഫ് ഡി ഇടുകയോ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊല്ലത്തേക്കായിരിക്കും നമുക്ക് ഒരു ആറ് മുതൽ പത്ത് ശതമാനം വരെ, മ്യൂച്വൽ ഫണ്ടിലൊക്കെ ആണെങ്കിൽ പത്തോ പതിനഞ്ചോ ശതമാനം വരെ കിട്ടുന്നത്. ഇത് നമുക്കൊരു മൂന്ന് മാസത്തെ ഡ്യൂറേഷനിൽ തന്നെ നമുക്ക് ഒൻപത് ശതമാനം വരെ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുവെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. What what make A R Q the best strategy for investment എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും കൂടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. Algorithm based recommendation with the emotional basic എന്നാണ്. അതായത് നമ്മുടെ ഇമോഷണലുകളെയോ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഇമോഷനുകളെയോ ഒന്നും നോക്കാതെ അൽഗോരിതം ബേസ്ഡ് ആയിട്ടാണ്. അതായത് പഴയ ഹിസ്റ്ററി വെച്ചിട്ട് മാത്രമല്ല പ്രിഡക്ഷൻ കൂടെ നോക്കിയിട്ടാണ് ഇവർ കമ്പ്യൂട്ടർ രീതിയിൽ മിഷൻ ലേണിംഗ് ആയിട്ടാണ് ഇത് നമ്മുടെ സ്റ്റോക്കുകൾ എൻ എസ് സിയിലോ ബി എസ് സിയിലോ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളുടെ കാര്യങ്ങൾ നോക്കി കമ്പ്യൂട്ടർ അടിസ്ഥാനമാക്കിയുള്ള ഒരു അൽഗോരിതത്തിലാണ് ഈ സ്റ്റോക്കുകൾ ഇവർ റെക്കമെൻഡ് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, developed using powerful insight by market experts and recommend high quality stock. അതായത് മാർക്കറ്റിലെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോക്കുകളും അവരുടെ ക്വാളിറ്റി അവർ നോക്കുന്നുണ്ട്. അതുപോലെ extensively tested different market condition consistent out performance. അതായത് മാർക്കറ്റിൻ്റെ മാർക്കറ്റ് ഡൗൺ ആവുമ്പോൾ അതിനനുസരിച്ചും മാർക്കറ്റ് അപ്പ് ആകുമ്പോൾ അതിനനുസരിച്ചുമുള്ള സ്റ്റോക്കുകളെ അവിടെ കണ്ടീഷൻ അടിസ്ഥാനത്തിൽ പെർഫോമൻസ് അടിസ്ഥാനത്തിൽ വിലയിരുത്തിയിട്ട് ആ സ്റ്റോക്കുകളെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. അതായത് ഇവിടെ കാണി അത് തന്നെയാണ് recommend more stock in bullish market and less bearish market. അതുപോലെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ പെർഫോമൻസും ഇവരിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഇവർ സ്റ്റോക്കുകൾ തരുന്നത്. ഇവിടെ ലൈവ് കാൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഈ ലൈവ് കാൾസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും മാർക്കറ്റ് നമ്മൾ ഓപ്പൺ ആകുമ്പോൾ നമ്മൾ ഇവിടെ ഈ ലൈവ് കാൾസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് സ്റ്റോക്കുകൾ അവരുടെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്റ്റോക്കുകൾ നമുക്ക് വാങ്ങാം. നമുക്ക് ഒരു സ്റ്റോക്കായിട്ട് വാങ്ങണമെങ്കിൽ ഇവിടെ ബൈ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സ്റ്റോക്ക് നമുക്ക് ബൈ ചെയ്യാം. എങ്ങനെയാണ് ബൈ ചെയ്യുന്നതെന്നുള്ള വീഡിയോ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ സ്റ്റോക്കുകൾ ഇവിടെ കുറച്ച് സ്റ്റോക്കുകൾ അവർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ വാങ്ങാം. ഇനി ഇത്രയും സ്റ്റോക്കും ഓരോ ക്വാണ്ടിറ്റി വെച്ചിട്ട് നമുക്ക് മിനിമം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഇത്രയും സ്റ്റോക്കും നമുക്ക് വാങ്ങി വാങ്ങാൻ പറ്റും. ഇത്രയും ഒരുമിച്ച് വാങ്ങുന്നതിനുള്ളൊരു ഓപ്ഷനും നമുക്കുണ്ട്. ഇവിടെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വാങ്ങാനും പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത് എല്ലാ സ്റ്റോക്കും. അപ്പോൾ മാർക്കറ്റിൻ്റെ മൂഡനുസരിച്ച് ചില സ്റ്റോക്കുകൾ ഉയർന്നാലും ചില സ്റ്റോക്കുകൾ വളരെ നെഗറ്റീവായിട്ട് പോയാലും നമുക്കൊരു ഒൻപത് പത്ത് ശതമാനം പ്രോഫിറ്റ് ഉറപ്പായിട്ടും ഈ ഇത്രയും സ്റ്റോക്കായിട്ട് വാങ്ങിയാൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി my call history എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോക്കുകളുടെ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറണ്ട് ഹോൾഡിങ്ങും എത്രയാണ്, ഇപ്പോൾ കൂടുതലാണോ ലാഭമാണോ നഷ്ടമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇത്രയാണ് ഈ ഫസ്റ്റ് ഇതിൽ വരുന്നത്. രണ്ടാമത്തത് get better again with A R Q advice provide proven record എന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റ് now എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് അല്ലെങ്കിൽ ARQ Prime അതിൻ്റെ റീസെൻറ്റ് ടോപ്പ് പെർഫോമൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവർ ഇൻട്രാഡേ, അതായത് നമ്മൾ ഒരു ദിവസം വാങ്ങി വിൽക്കുന്ന സ്റ്റോക്ക് ഇൻട്രാഡേക്കാണെങ്കിൽ ഒരേ ഒരു സ്റ്റോക്കാണ് ഇവർ ആക്റ്റീവായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് വർക്കിംഗ് ഡേയിലല്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ഇതിൽ കൂടുതൽ ഇൻട്രാഡേക്ക് ആക്റ്റീവായിട്ടുള്ള സ്റ്റോക്കുകൾ കാണിക്കും. അപ്പോൾ ഈ സ്റ്റോക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് പോസിറ്റീവ് കാളും നൂറ്റി മുപ്പത്തൊമ്പത് നെഗറ്റീവ് കാൾസുമാണ് വരുന്നത്. തൊണ്ണൂറ് ദിവസത്തിനകത്തുള്ള ഒരു പെർഫോമൻസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വ്യൂ ആക്റ്റീവ് കാളെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം പവർ ഫിനാൻസ് കോർപ്പറേഷൻ, ഫിനാൻസ് സംബന്ധമായിട്ടുള്ള നല്ലൊരു സ്റ്റോക്കാണിത്. ഈ സ്റ്റോക്ക് നമുക്ക് ദേ ഇവിടെ പ്ലസ് ഇങ്ങനെ ഇവിടെ പ്ലസ് ക്വാണ്ടിറ്റി കൊടുത്തിട്ട് നമുക്ക് ബൈ ചെയ്യാം. ബൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേ ഇവിടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. ജസ്റ്റ് അതിന് മുന്നേ ഇവരൊരു റെഫർ റെഫറൽ ഏണിങ് കാണിക്കുന്നുണ്ട്. അതായത് നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെ നമുക്ക് ഒരു റെഫറലായിട്ട് ഏൺ ചെയ്യാം, പൈസ ഇങ്ങോട്ട് കിട്ടും. അതിനുള്ള ഇരുന്നൂറ്റമ്പത് രൂപ വൗച്ചർ ഫ്രണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപ, ഫസ്റ്റ് ട്രേഡ് നടത്തുമ്പോൾ അഞ്ഞൂറ് രൂപ, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപയും, അങ്ങനെ എഴുന്നൂറ്റൻപത് രൂപ ഉറപ്പായിട്ടും ഒരാൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ നമ്മുടെ ഈ റെഫറൽ ലിങ്ക് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്താൽ കിട്ടുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ അഞ്ഞൂറ് രൂപ brokerage, cash back, free margin trade funding മുപ്പത് ദിവസം ഇത്രയും നമുക്ക് കിട്ടും. അതുപോലെ ഫ്രീ ആണ്, മുപ്പത് ദിവസം ആക്സസ് ചെയ്യാം A R Q Prime smart money. അപ്പോൾ നമുക്ക് ഇതവർ ജസ്റ്റ് ഒന്ന് പരസ്യം കാണിക്കുക. നമുക്കിത് വേണമെങ്കിൽ മറ്റൊരാൾക്ക് നമുക്ക് റെഫർ ചെയ്ത് കൊടുക്കാം, ഇൻവൈറ്റ് ചെയ്യാം വാട്സപ്പ് വഴി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ നിന്നും ഒരു വരുമാനം കിട്ടുമെന്നവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് ഫ്രീ ആയിട്ടാണ് ഈ ARQ Prime ഇവർ തരുന്നത് ഒരു ഒരു കൊല്ലത്തേക്കൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ നമ്മളെ നിന്ന് ചെറിയൊരു ചാർജസ് ഈടാക്കും. അൻപത് രൂപയാണ് ഒരു വർഷത്തേക്ക് ഇപ്പോൾ അവർ ചാർജസ് ആയിട്ട് പിടിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ടാമത് ഷോർട്ട് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂ രണ്ടോ മൂന്നോ മാസം നമ്മൾ സ്റ്റോക്ക് ഹോൾഡ് ചെയ്ത് വിൽക്കുന്നതിനിടയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിവിടെ വ്യൂ ആക്റ്റീവ് പാക്ക് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സ്റ്റോക്കുകൾ നമുക്കിവർ കൊടുത്തിട്ടുണ്ട്. തേർമാക്സ് ലിമിറ്റഡും സിപ്ലയും നല്ല രണ്ട് സ്റ്റോക്കുകളാണ്. അപ്പോൾ നമുക്ക് ഇതും വേണമെങ്കിൽ ബൈ ചെയ്യാം. രണ്ട് മൂന്ന് മാസം നമുക്ക് ഇതാ ഇവിടെ ഡീറ്റെയിൽ ഉണ്ട്. ഇതാ സിപ്ല നല്ലൊരു സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ കൊടുത്തേക്കാം. നമുക്ക് സ്റ്റോപ്പ് ലോസ് എത്ര വയ്ക്കണം, ബൈ എത്രയിന് വാങ്ങണം, ടാർഗറ്റ് എത്ര, അതെല്ലാം നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു സ്റ്റോക്കാണ് വാങ്ങുന്നതെങ്കിൽ ഇരുപത്തിയാറ് രൂപ പ്രോഫിറ്റ്, നൂറ് സ്റ്റോക്കാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ പ്രോഫിറ്റ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള രീതിയിലാണ് അവർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫ്യൂച്ചർ ഓപ്ഷൻ തുടങ്ങിയാലും ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ ആർ ക്യു ഇൻട്രാഡേ എന്ന് പറയുന്നതിൽ ആക്റ്റീവായിട്ടൊന്നുമില്ല. മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴായിരിക്കും ഇതിൽ എ ആർ ക്യൂവിൽ ഇൻട്രാഡേ വരുന്നത്. അതുപോലെ ലോങ് ടൈമിലേക്കും പതിനഞ്ച് സ്റ്റോക്ക്, കമ്മോഡിറ്റി കറൻസിലേക്കും ഓരോ സ്റ്റോക്കുകൾ വീതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലോങ് ടൈമിലേക്ക് വാങ്ങി സൂക്ഷിക്കുവാനാണ് എന്നുള്ളതെങ്കിൽ നിങ്ങൾക്ക് ലോങ് ടൈമിൻ്റെ സ്റ്റോക്കുകൾ നോക്കാം. Ashok Leyland, H D F C bank ഏറ്റവും നല്ല, ഫെഡറൽ ബാങ്ക് ഏറ്റവും നല്ല സ്റ്റോക്കുകൾ, എ യു ഫിനാൻസ് ബാങ്ക്, ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റോക്കുകൾ അവർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എത്ര എണ്ണം വാങ്ങണം. H D F C bank ആണെങ്കിൽ വെറും മൂന്ന് സ്റ്റോക്ക് വാങ്ങുക, മുപ്പത്തി മൂന്ന് ശതമാനം എക്സ്പെക്റ്റഡ് ആയിട്ട് റിട്ടേൺ കിട്ടും. അശോക് ലൈലാൻഡിൻ്റെ വാങ്ങിയ അൻപത്തഞ്ച് ശതമാനം, ഒരു കൊല്ലം നിങ്ങൾ ഒന്നോ രണ്ടോ കൊല്ലം നിങ്ങൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ അൻപത്തഞ്ച് ശതമാനം റിട്ടേൺ അവർ കിട്ടുമെന്ന് ഉറപ്പായിട്ടും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ പറയുന്നത് എന്ന് ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ കാണാം. അതേപോലെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്തുകൊണ്ടാണ് അവരിത്രയും റെക്കമെൻഡ് ചെയ്യുന്നത്, എന്ത് കാര്യമെന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തുടക്കക്കാരാണെങ്കിൽ ഈ A R Q prime എന്ന് പറഞ്ഞ മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കുക. അക്കൗണ്ട് ഇതുവരെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലാത്തുള്ളവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് മറ്റേതെങ്കിലുമാണ് സ്റ്റോക്ക് ബ്രോക്കറാണ് ഉപയോഗിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് അക്കൗ Angel Broking അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഏഞ്ചൽ ബ്രോക്കറിലാണ് ഇത്രയും നല്ല ഒരു ബെനിഫിറ്റ് ഉള്ളത് ഈ ഒരു ഒറ്റ ബ്രോക്കറിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ARQ Prime നിങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്റ്റോക്കുകൾ റെക്കമെൻഡ് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് ഉപയോഗിക്കുക. നല്ല രീതിയിലുള്ള റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.